Hi friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈ കുട്ടികൾ സ്കൂളിലൊക്കെ കൊടുത്തേക്കും ലഞ്ച് ബോക്സെല്ലാം എല്ലാ ഉമ്മമാർക്കും എല്ലാ അമ്മമാർക്കും കൺഫ്യൂഷൻ അടിക്കില്ല എന്താ കൊടുത്തേക്കെന്നൊക്കെ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഫ്രഷ് ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉലുവക്കഞ്ഞിൻ്റെയും പിന്നെ ഇന്നത്തെ കൊച്ചു വിശേഷം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കില്ല കേട്ടോ. അങ്ങനെ രാവിലെ ഏകദേശം ഒരു അഞ്ച് മണിക്ക് അലാറം വെച്ചായിരുന്നു. അഞ്ചര മണിക്ക് എഴുന്നേറ്റത്. അഞ്ചരക്ക് എഴുന്നേറ്റ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കിച്ചണിലൊക്കെ ഇറങ്ങുക ചെയ്യുക. അങ്ങനെ എഴുന്നേറ്റ് പാടും അങ്ങനെ കിച്ചണിലൊക്കെ എത്തി ഫസ്റ്റ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും കേട്ടോ. അത് നിർബന്ധം ചെയ്യുന്ന കാര്യം തന്നെ, അതിപ്പോൾ ശീലമായതാണ്. നല്ലൊരു എന്താ നമുക്ക് ഉന്മേഷം പോലെ തോന്നും. ഈ ഫസ്റ്റിന് വെള്ളം കുടിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് നല്ലൊരു ഉന്മേഷം ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മനസ്സിനും ശരീരത്തിൻ്റെ സ്ട്രെസ് കുറയും. പിന്നെ വെച്ചാൽ ഒരു ദിവസം മൊത്തം നമുക്ക് എനർജി ആയിട്ട് നിൽക്കാൻ തന്നെ പറ്റും കേട്ടോ. ഞാൻ ആദ്യമൊക്കെ രാവിലെ തന്നെ ചായ ആയിരുന്നു കുടിക്കല് ഞാൻ. പിന്നെ നമുക്കൊരു ഉറക്കത്തെളിയാത്ത പോലെ ഉണ്ടാവും. പക്ഷേ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാകും കേട്ടോ. അങ്ങനെ കിച്ചണിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ചായ ഉണ്ടാക്കാൻ. ചായൻ്റെ കൂടെ ഞാൻ ഉലുവക്കഞ്ഞിട്ടാണ് കുടിക്കുന്നത്. തലേ ദിവസം ഞാൻ കുക്കറിൽ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ റെസിപ്പി ഞാൻ വേഗം കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഉലുവയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ. നമ്മൾ ഈ പ്രസവം കഴിഞ്ഞവർക്കുള്ള നടുവേദന, പിന്നെ ഷുഗർ, കൊളസ്ട്രോൾ, ഇനി ഒരുപാട് ഗുണങ്ങൾ ഈ ഉലുവക്കുണ്ടല്ലോ. അപ്പോൾ ഉലുവ അധികരിപ്പിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് കർക്കിടകം തന്നെയാണല്ലോ. ഞാനൊക്കെ എല്ലാ വർഷവും ഈ കർക്കിടക മാസത്തിൽ കുടിക്കലുണ്ട് ഈ ഒരു കഞ്ഞിയൊക്കെ തന്നെ. എനിക്ക് അതുപോലത്തെ നടുവേദന കാര്യങ്ങൾ അങ്ങനത്തെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ബാക്കി പടച്ചവൻ്റെ അടുത്താണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് അത് ശീലിപ്പിക്കാൻ ശ്രമിക്കുക. കാരണം ഹെൽത്തി ഫുഡൊക്കെ ആണല്ലോ ഇപ്പോഴത്തെ കുട്ടിയൊക്കെ ജങ്ക് ഫുഡും കാര്യങ്ങളൊക്കെ അല്ലേ അധികം വേണ്ടും. അതുപോലെ തന്നെ രോഗങ്ങളും പെട്ടെന്ന് കുട്ടിക്ക് പിടിക്കുന്നുമുണ്ട്. ഈ ഷുഗറൊക്കെ ചെറിയ കുട്ടികൾക്ക് ഒക്കെയല്ലേ വരുന്നത്. കുട്ടികൾക്കും ഇതുപോലെ തന്നെ രാവിലെ അവർ രാവിലെ തന്നെ എഴുന്നേറ്റിനു. അവർക്ക് എക്സാമാണ് മദ്രസയിലത്തെ, അതിന് ടെൻഷനുള്ളത്. അവർ അവരൊരേ പഠിക്കൽ തന്നെയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ രണ്ടാളും ആ സമയത്ത് രാവിലെ പഠിച്ചാൽ നല്ല അതിൽ തലയിൽ കയറുമല്ലോ. അങ്ങനെ ചായ കുടിക്കുന്ന സമയത്ത് അവർ ബുക്ക് നോക്കി ഇങ്ങനെ പഠിക്കലാന്ന് കേട്ടോ. അങ്ങനെ രണ്ടാൾ പോകും മദ്രസയിലേക്ക് പോകുന്ന തിരക്കിലാണ്. രാവിലെ നോക്കുമ്പോൾ തലേ ദിവസം നല്ല ഭയങ്കര മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം മൂന്ന് ദിവസം കറണ്ടൊക്കെ ഇല്ലായിരുന്നു, വല്ലാണ്ട് ബുദ്ധിമുട്ടിപ്പോയിന്. അപ്പോൾ ഫുള്ള് കാറ്റൊക്കെ അടിച്ച് വലിയ വലിയ മരങ്ങളൊക്കെ പൊട്ടി വീണിട്ടുണ്ടായിരുന്നു. രാത്രി ഏകദേശം പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കാന്ന് ഭയങ്കര കാറ്റൊക്കെ സംഭവിച്ചത് പറഞ്ഞു കേട്ടിന്. ഞാൻ ഒന്നും അറിയില്ല കേട്ടോ, ഞാൻ വേഗം തന്നെ ഉറങ്ങിപ്പോയിനി. രാവിലെ എഴുന്നേറ്റ് പുറത്ത് നോക്കുമ്പോൾ അന്ന് ഇവിടെ കറണ്ടില്ല, പോസ്റ്റും പിന്നെ കുറേ മരങ്ങൾ പൊട്ടി വീണ് അറിഞ്ഞ് അറിയുന്നത് തന്നെ. പിന്നെ മൊത്തം ടെൻഷനായി, കാരണം കറണ്ട് രണ്ട് ദിവസത്തേക്ക് പ്രതീക്ഷിക്കുക വേണമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം വീഡിയോസ് ഇടാൻ ലേറ്റായി പോയതൊക്കെ.
അങ്ങനെ കുട്ടികൾക്ക് മദ്രസയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഓട്ടോറിക്ഷ ഇല്ലായിരുന്നു, അതെന്തോ കംപ്ലൈൻ്റ് ആയിട്ട് കുറച്ച് ദിവസത്തേക്ക് ഇല്ലയെന്ന് പറഞ്ഞ് അവർ മദ്രസയൊക്കെ ഉണ്ടാക്കി തിരിച്ച് വരുന്ന സമയത്ത് ഈ ഒരു നൊസ്റ്റാൾജി, പണ്ടത്തെ കാലത്ത് ഒരുപാട് ഓർമ്മകളുണ്ടാവില്ലേ, ഇത് കാണും ഇതൊക്കെ കാണുമ്പോൾ കുറച്ച് മുന്നത്തെ വർഷങ്ങൾ ഓർമ്മിക്കല്ലേ. അങ്ങനെ ഇതാ ഫുള്ള് ചക്കയൊക്കെ ഫുള്ള് പൊട്ടി വീണിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഒരേ മഴയായിരുന്നു, അടുപ്പിച്ചിട്ട് ഒരു മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് നല്ല മഴ തന്നെയായിരുന്നു. എല്ലായിടത്തും വെള്ളമൊക്കെ കയറിയെന്ന് പറഞ്ഞ കേട്ടിന്. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ ഈ കുട്ടികൾക്കും എല്ലാവർക്കും ഒരേ ഇഷ്ടപ്പെടുന്ന വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്. അത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെ പോലെ തന്നെ കുറേ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. രാവിലെ തന്നെ ഞാൻ ചിക്കനൊക്കെ വേഗം തന്നെ പൊരിച്ചെടുക്കലാണ്. ആ ചിക്കനൊക്കെ ഞാൻ അത്ര ദിവസം രാത്രി മസാലയൊക്കെ പുരട്ടി വെക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ മുമ്പത്തെ ദിവസമൊക്കെ പറയണേ അങ്ങനെ ചെയ്യലെന്ന്. അങ്ങനെ ഇത് ഞാൻ ഏകദേശം ഒരു അര കിലോ അഞ്ഞൂറ് ഗ്രാമിൻ്റെ മന്തി റൈസാണ് ഞാൻ കുതിർത്തി വെച്ചത്. ഇനി നമുക്ക് വേഗം തന്നെ നമുക്ക് അരമണിക്കൂറിന് ശേഷം നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കാം. അങ്ങനെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നന്നായി തിളച്ചൊക്കെ വരുന്നുണ്ട്. ഏകദേശം പത്ത് മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. അത് നന്നായിട്ട് വേവിച്ച് കറക്റ്റ് വേവ് വന്ന് വേവായ ശേഷം നമുക്കിതിനെടുത്ത് മാറ്റി നമുക്ക് നമുക്കിത് വാർത്തെടുക്കേണ്ടതല്ലേ, അത് മാറ്റി വെക്കുക. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാപ്സിക്കം, പിന്നെ ഗ്രീ സോറി ഗ്രീൻ പീസ് അല്ല കേട്ടോ, ബീൻസ്, ക്യാരറ്റ്, പച്ചമുളക്, മല്ലിയില, അതുപോലെ തന്നെ ചിക്കന് അധികം ചേർത്താക്കണ്ട, അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ സോയാ സോസ്, ഇതൊക്കെ ഇതിലേക്ക് വേണ്ടത് കേട്ടോ. എൻ്റെ കുട്ടികൾക്ക് പച്ചക്കറി ഒന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഈ ഫ്രൈഡ് റൈസൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. ഈ ചിക്കനും കാര്യങ്ങളൊക്കെ അങ്ങനെ ആക്കിയതുകൊണ്ട് അറിയാണ്ട് പച്ചക്കറി അങ്ങ് അകത്തേക്ക് പോകുമല്ലോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഇതാക്കാനൊക്കെ. അല്ല പച്ചക്കറിയൊക്കെ ഭയങ്കര മടിയാണ് എൻ്റെ കുട്ടിക്ക്. ഞാനിവിടേക്ക് ഒരു പാത്രം വെച്ചെടുത്ത് അതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നേരത്തെ മാറ്റി വെച്ച് ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കുക. ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് മൂന്നാല് മറ്റു വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് പച്ചമുളക് എല്ലാം ഒന്നും അധികം വാടാൻ നിൽക്കണ്ട. അങ്ങനെ പച്ചമുളക്, പിന്നെ ക്യാരറ്റ്, പിന്നെ ബീൻസ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നിങ്ങൾ ഉപ്പ് ചേർത്തൊക്കെ മറ മറക്കല്ല കേട്ടോ. എന്നോട് മറന്നതല്ല, വീഡിയോയിൽ ഞാൻ പറയാത്തോണ്ട് പറഞ്ഞതേ ഉള്ളൂ, വീഡിയോസിൽ കാണിക്കാൻ വിട്ടുപോയതാണ്, കട്ടായി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ മൂന്ന് മുട്ട ഞാൻ ഇതുപോലെ ഉപ്പും കുരുമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്.
ഇതുപോലെ ഇത് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഞാൻ ഒരു മുപ്പത് സെക്കൻഡ് അങ്ങനെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്ക് എന്താക്കാം, എല്ലായിടും ഒന്ന് നല്ലോണം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. മോക്ക് എക്സാം ആണ്, വേഗം മദ്രസ ഇട്ട് വരുമല്ലോ, അതിന് ബഹളമാണ് കേൾക്കുന്നത്. അപ്പോൾ ഫ്രൈഡ് റൈസ് ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് കിച്ചണിൽ തന്നെ ഇങ്ങനെ ഒച്ചപ്പാടായിക്കൊണ്ട് നിൽക്കും കേട്ടോ. വിശക്കുന്നു വിശക്കുന്നു ഒക്കെ പറഞ്ഞിട്ട് ഏകദേശം ആയിക്കൊണ്ടിരിക്കലാണ്. ഞാൻ ഇതിലേക്ക് ലാസ്റ്റ് ഒരു ഒരു ടീസ്പൂൺ അങ്ങനെ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. അതിനുശേഷം നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ഇതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കുക. അത് നേരത്തെ മാറ്റി ചിക്കൻ്റെ പീസിൽ കട്ട് ചെയ്ത് വെച്ചാൽ അതിൽ ചേർത്തെടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കെല്ലാം കൺഫ്യൂഷൻ തന്നെ ആയിരിക്കില്ലേ, ഇന്നെന്താ കൊടുക്കുക കുട്ടിക്ക് ഇതൊക്കെ ലഞ്ച് ബോക്സ് കൊടുത്തേക്കെന്നൊക്കെ. ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരും എന്താ പറയുക, ഈ ഫ്രൈഡ് റൈസൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും. എന്നാൽ ജസ്റ്റ് ഒന്ന് കാണുമ്പോൾ ഇത് കുറേ ഉണ്ടാക്കാത്തതെന്ന് ട്രൈ ചെയ്തൊക്കെ വിചാരിക്കും അല്ലേ. ഞാനൊക്കെ അങ്ങനെ തന്നെയാണ്, യൂട്യൂബൊക്കെ കാണുമ്പം അത് കുറേ ഉണ്ടാക്കാത്തതെന്ന് ട്രൈ ചെയ്തൊക്കെ വിചാരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു റെസിപ്പി കാണിച്ചത് ഞാൻ. ഇനി നമുക്ക് ലാസ്റ്റ് ചെയ്തിട്ട് നേരത്തെ വാർത്തി വെച്ച മന്തി റൈസില്ലേ അതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കട്ടോ. ശരിക്കും ഒരു പത്ത് മിനിറ്റ് വേണ്ടല്ലേ എല്ലാം മിക്സാക്കി എടുക്കാൻ. എല്ലാം കട്ട് ചെയ്തെടുക്കുന്ന സമയം വേണ്ടു, പിന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഇത്. അങ്ങനെ നമുക്ക് എല്ലായിടത്തും മിക്സാക്കിയിട്ട് യോജിപ്പിച്ചെടുക്കാം, ഫുള്ള് മിക്സാക്കിയിട്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് ജസ്റ്റ് ഇങ്ങനെ മല്ലിയില കട്ട് ചെയ്തിട്ട് ഇതിന് മേലെ ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റോളം, ഓരോ ഒന്ന് മിനിറ്റോ രണ്ട് മിനിറ്റോ നമുക്ക് ജസ്റ്റ് മൂടി വെച്ച് സെറ്റാക്കി കൊടുത്താൽ മതി. മൂടി വെച്ചിട്ട് ഇവിടെ അടിപൊളി ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും കുട്ടിക്കൊക്കെ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് ഇത് ഫ്രൈഡ് റൈസിൻ്റെ. ഇനി നമുക്ക് കുട്ടിക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം അല്ലേ. രണ്ടാൾ കാത്തു നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതെന്ന് വെച്ചാൽ എൻ്റെ മോക്ക്, ചെറിയ മോക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ലഞ്ച് ഉച്ചക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അവർക്ക് ഇവിടുന്ന് സ്കൂൾ സ്കൂൾ ഭക്ഷണം കൊടുക്കുന്നതാണ്. അപ്പോൾ അവർ സ്നാക്സ് ബോക്സ് തന്നെ ബോക്സ് നിൽക്കുന്ന പറഞ്ഞു കേട്ടോ. ഞാൻ അവർക്ക് കൊടുത്തയച്ചത് തന്നെ. അങ്ങനെ അത് കുട്ടിക്ക് നിങ്ങൾ സ്പെഷ്യലായിട്ട് കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ഹാപ്പി ആവുമല്ലോ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനൊക്കെ. അതുപോലെ രണ്ടാൾക്ക് കുട്ടിക്ക് രണ്ടാൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ ഇട്ടിട്ട് ചൂടോടെ മൂടാൻ നിൽക്കണ്ടല്ലോ, ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഫാൻ്റെ കീഴിൽ ഇങ്ങനെ ചൂടാറാൻ വെച്ചിട്ടുണ്ട് ഞാൻ.
രണ്ടാൾക്കും ഓരോ സമയം ഒപ്പരല്ല കേട്ടോ പോകേണ്ടത്. മൂത്ത മോക്ക് സ്കൂൾ സ്കൂൾ അടുത്ത് തന്നെയാണല്ലോ. ചെറിയ മോക്ക് ഒമ്പത്, മിന്നുവിന് ഒമ്പത് ഇരുപത്തഞ്ചിനൊക്കെ ഇങ്ങനെ ഓട്ടോ റിക്ഷ വരും കേട്ടോ. ആ സമയത്ത് തന്നെ എല്ലാം റെഡി ആയിട്ട് വാതിക്കലേക്ക് റെഡിയായി നിൽക്കണമല്ലോ. അങ്ങനെ വണ്ടിക്ക് കാത്തു നിന്നിട്ടുണ്ട്, വാതിക്കലേക്ക് എല്ലാം റെഡി ആയി നിന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ സിംബ ഇങ്ങനെ സിംബക്ക് വണ്ണം വെച്ചിട്ടാ എല്ലാവർക്കും ഇങ്ങനെ ചെറിയ ചെറുപ്പത്തിൽ വീഡിയോസൊക്കെ കാണുന്നില്ലേ. അങ്ങനെ ഭയങ്കര കുസൃതിയാണ് കേട്ടാ, ഭയങ്കര കുരുത്തക്കടക്കാന്ന്. അങ്ങനെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞ ശേഷം ജസ്റ്റ് ഇങ്ങനെ ഞാൻ എന്തെങ്കിലും ചെയ്യാൻ നിൽക്കും കേട്ടോ. ഒന്നൊക്കെ ചെടികളുടെ കൂടെയോ അല്ലെങ്കിൽ പൂച്ചൻ്റെ ജസ്റ്റ് കുറച്ച് മനസ്സൊന്ന് ഫ്രീ ഫ്രീ ആകാൻ എല്ലാ ഫ്രണ്ട്സിനെ കോൾ ചെയ്തിട്ടോ അയൽവാസി ആരെങ്കിലും സംസാരിക്കുക എന്തൊക്കെ ചെയ്യും കേട്ടോ. നമ്മളെ മനസ്സൊന്ന് എന്താ പറയുക, ഒന്ന് മൈൻഡ് ഒന്ന് ഫ്രഷ് ആക്കാൻ നല്ല കാര്യമാണത്. നമ്മളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചടഞ്ഞിരിക്കുമ്പോൾ എന്താ പറയുക, നമുക്കൊരു ഇത് കിട്ടൂല. ജസ്റ്റ് നമുക്ക് അയൽവാസികളാരും കാണുമ്പോൾ നമുക്ക് കുറേ സംസാരിക്കുമ്പോഴും മനസ്സ് കുറേ ഒന്ന് ഹാപ്പി ആവും നിൽക്കും നമ്മളൊക്കെ. നമുക്ക് അയൽവാസികൾ എന്താ പറയുക, നമുക്ക് എല്ലാം എപ്പം നമ്മളെ കൂടെ തന്നെ, നമ്മളെ കുടുംബക്കാർ വല്ലപ്പോഴും ബന്ധമാണെങ്കിൽ ഫോൺ വിളിയും കാര്യങ്ങളാണെങ്കിലും എപ്പം നമ്മളെ കൂടെ അയൽവാസികൾ തന്നെയല്ലേ. നമുക്ക് ഒരുപാട് വീടും കാര്യമൊന്നുമില്ല കേട്ടോ. ഏകദേശം ചുറ്റുവട്ടത്തേക്ക് മൂന്നാല് വീടാണെന്നുള്ളൂ ഉള്ളൂ. പക്ഷേ വെച്ചാൽ എപ്പം നല്ലൊരു ബന്ധമാണ് ഇപ്പോൾ ഉള്ളത്. ഹിന്ദുന്നോ മുസ്ലിമോ അങ്ങനത്തെ ഒരു മതത്തിൻ്റെതൊന്നും ഇല്ല കേട്ടോ. എല്ലാം നല്ല മതസൗഹാർദ്ദത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് തന്നെ പഠിച്ച് പഠിച്ചു ചെയ്ത കാര്യം തന്നെയാണല്ലോ നമ്മൾ അയൽവാസികളുടെ പെരുമാറ്റവും കാര്യങ്ങളും എല്ലാം തന്നെ. അത് പ്രത്യേകിച്ച് നമുക്ക് അതുകൊണ്ട് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് സ്വയം പഠിച്ചെടുക്കുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അത് നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് വെച്ചാൽ ഒരു വീട്ടിൽ മതിലിനപ്പുറം ആരാ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒന്ന് ചിരിക്കാനോ ഒന്നിനും ആർക്കും സമയമില്ല. എല്ലാം സ്വന്തം കാര്യം നോക്കി നടക്കുന്ന ആ കാലമാണ്. പക്ഷെ എന്നാലും നമ്മളെല്ലാവരും നല്ല ബന്ധം ഉണ്ടാകാം. അതൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട് സന്തോഷിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഓർമ്മിക്കാൻ പറ്റാനും നമ്മളെ മക്കളും നമ്മളെ കണ്ടിട്ടല്ലേ വളരേണ്ടത്. അതുപോലെ തന്നെ മക്കളോട് ഞാൻ പറയാറുണ്ട്, നമ്മളെങ്ങനെയാണോ അതുപോലെ തന്നെ മക്കളും പഠിക്കല്ലേ. നമ്മളെ നാട്ടുകാരോടൊന്നുമില്ല, അയൽവാസി എല്ലാവരോടും കുടുംബക്കാരോടൊന്നുമില്ല, ഈ പെരുമാറ്റത്തിലാണ് എല്ലാവരും പഠിക്കേണ്ടത്. പിന്നെ എന്താ പറയുക, നമ്മളെ മക്കളെങ്ങനെയാണ് നമ്മളെങ്ങനെയാണെന്ന് അവർ നോക്കും, സംസാരം ഇതൊക്കെ എങ്ങനെയാ നോക്കും അല്ലേ. അങ്ങനെ ഞാൻ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് ഇവിടെ എത്തി തോന്നുന്നു അല്ലേ. ഞാൻ ജസ്റ്റ് നമ്മൾക്ക് മനസ്സിൽ സന്തോഷം വരുന്ന കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ഒരുപാട് പറയാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ വെറുപ്പിച്ച് തോന്നും കേട്ടോ. അങ്ങനെ ഇതൊക്കെ സംബന്ധിച്ചാൽ ഇത് ചെടിയൊക്കെ വൃത്തിയാക്കിയ ദിവസമായി നിന്ന് എപ്പോഴും ഇല്ല, ജസ്റ്റ് എല്ലാ ദിവസവും മിനിക്കൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് വല്ലപ്പോഴും ഇങ്ങനെ ഈ ചെടീൻ്റെ തണ്ടൊക്കെ വളർന്നാൽ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുക. അതുപോലെ ജസ്റ്റ് കേടൊക്കെ കേട് വന്ന ഇലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അതൊക്കെ ചെയ്ത് കൊടുക്കലായിരുന്നു ഇന്ന്. നമ്മളെ ചെടി പ്ലാന്റ്സൊക്കെ ചെടി ആദ്യം വൃത്തിയാക്കുമ്പോൾ അത്ര കാര്യം തോന്നുന്നില്ല. പ്ലാസ്റ്റിക്കിൻ്റെ ആണ് നമുക്ക് ചെടിയൊക്കെ വൃത്തിയാക്കി കുറച്ച് മെനക്കെടായി തോന്നുന്നത്. വെച്ചാൽ അത് ഓരോന്നിനും നമ്മൾ ഈ ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ വെക്കുമ്പോൾ അതിന് മീൻ തെറിക്കും, മീനിൻ്റെ മീൻ ഫ്രൈ ആയിക്കോട്ടെ ചിക്കൻ്റെ ആയിക്കോട്ടെ അതൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഉറപ്പായി അതിലേക്ക് തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ജസ്റ്റ് പത്ത് ദിവസം കൂടുമ്പോൾ ഒരാഴ്ച കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് നന്നായി വൃത്തിയാക്കി എടുത്താൽ മതി. അത് വേഗം ഒന്നും മാറൂല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നല്ല നന്നായിട്ട് ഞാൻ അത് നമ്മളെ ഹാൻഡ് വാഷിലോ അല്ലെ സോപ്പ് ജസ്റ്റ് നന്നായിട്ട് ബ്രഷ് കൊണ്ടൊന്ന് കഴുകി എടുത്തിട്ടാണ് ഉണക്കി എടുത്തിട്ട് ഇങ്ങനെ വെക്കുക ചെയ്യൽ ഞാൻ.
അങ്ങനെ ക്ലീൻ ആക്കാൻ അടുത്ത കിച്ചണിലേക്ക് വൃത്തിയാക്കാൻ തിരക്കിലാണ് കേട്ടോ. അല്ലെങ്കിൽ ഇന്ന് അധികം പാത്രങ്ങളോ കാര്യങ്ങളോ അങ്ങനെ വലിയ വലിയ പണിയൊന്നും ഇല്ലായിരുന്നു രാവിലെ. കാരണം ഇങ്ങനത്തെ എന്തൊക്കെ സിമ്പിളായിട്ടുള്ള ഈസി റെസിപ്പി കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുഡ് ഉണ്ടാക്കുന്ന ദിവസം അത്ര വലിയ നമുക്ക് ഉണ്ടാവില്ല, അത്ര വലിയ പണി നമുക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് വേറെ എന്തെങ്കിലും പണി നമുക്ക് ചെയ്യാൻ നിൽക്കുക. അല്ല എല്ലാം കൂടി നമുക്ക് ഒപ്പം നടക്കുന്നില്ലല്ലോ. നമ്മൾ റോബോട്ടത്തിനല്ലേ എല്ലാ പണിയും ചെയ്ത് കൊടുക്കാനെല്ലാം നിർത്താണ്ട്. അങ്ങനെ പാത്രമൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഫുള്ളും വെള്ളമൊക്കെ ഒന്ന് വാരണ്ടിയിട്ട് ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂർ ഇങ്ങനെ വെക്കും കേട്ടോ. അതാകുമ്പോൾ എല്ലാം അതുപോലെ തന്നെ കബോർഡിലൊക്കെ വെച്ചാൽ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. വെള്ളമൊക്കെ ഒന്ന് ഫുൾ ഇറ്റി കഴിഞ്ഞ ശേഷം ഞാൻ എന്താക്കും, എല്ലാ അടിയിലത്തെ കബോർഡിലേക്ക് മാറ്റി വെക്കും ഞാൻ. അതുപോലെ വീട്ടിൽ കുറച്ച് സമയം ചെറിയൊരു ആവശ്യം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം ചേച്ചി വലിയ ചെവും പാത്രങ്ങളിലൊക്കെ കുറച്ച് ഇങ്ങനെ താഴ്ത്തി വെച്ചിട്ട് എപ്പം മേലത്തേക്ക് വെക്കാൻ വിട്ടു കേട്ടോ. ഇത് തന്നെ വീട്ടിലെ വർക്കേരിയ പാത്രത്തിലെ മേലത്തെ അട്ടാന്ന് കേട്ടോ. കുഞ്ഞ് ചെറിയൊരു എന്താ പറയുക റൂം പോലത്തെ അവിടെയാണ് എല്ലാ ഈ വലിയ വലിയ ചെമ്പ് പാത്രങ്ങളെല്ലാം അവിടെ കൊണ്ടാക്കുക. നമുക്കിതിൽ കയറേണ്ട മടി കൊണ്ട് കുറേ ദിവസം ഇങ്ങനെ അവിടെ തന്നെ വെച്ച് കളിക്കുന്നത്. അങ്ങനെ നമുക്കൊരു ഞാനിത് വേറെ ദിവസം ഉണ്ടാക്കിയതാണ്. ഉലുവൻ്റെ എല്ലാം നമുക്ക് ഒരു ദിവസം നടക്കില്ലല്ലോ. ഉലുവൻ്റെ കഞ്ഞിട്ടത് ഒരുപാട് എന്താ പറയുക, നമ്മളെല്ലാ എല്ലാ അധികം കേരളക്കാരും ഈ കർക്കിടക മാസത്തിൽ ഈ കഞ്ഞിയാവുന്ന എന്തെങ്കിലും ഔഷധ കഞ്ഞിയൊക്കെ ഉണ്ടാക്കൂലേ. ഇത് നമുക്ക് ആദ്യം തന്നെ ഉലുവ കുതിർത്തി വെക്കണല്ലോ. രാവിലെ ഞാൻ ഉലുവ കുതിർത്തി വെച്ചിട്ട് രാത്രി ആക്കി വെക്കുന്നത് കൊണ്ടാണ് രാവിലെ കുതിർത്തത്. രാവിലെ കഞ്ഞിയാക്കുന്നത് രാവിലെ വെച്ചാൽ മതിയല്ലോ, സോറി രാത്രി കുതിർത്തി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ രാവിലെ കുതിർത്തി വെച്ചത് കൊണ്ട് അത് അതിൻ്റെ വെള്ളം അടക്കം തന്നെ കഴുകി വൃത്തിയാക്കുന്നതാണ്. അതുപോലെ തന്നെ പച്ചരിയും ഞാൻ എടുത്തിട്ടുണ്ട്. പച്ചരിയും ഞാൻ ഇതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ പച്ചരിയും അതുപോലെ തന്നെ നേരത്തെ രാവിലെ കുതിർത്തി വൃത്തിയാക്കി വെച്ച വെള്ളം ഉണ്ടല്ലോ അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ പച്ചരിയും അതുപോലെ തന്നെ ഉലുവയും കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് രണ്ടോ മൂന്നോ വിസിലിൽ നമുക്കത് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു നമുക്കിതിന് വേണ്ട വെല്ലമില്ല, വെല്ലം നമുക്ക് ഉരുക്കിയെടുക്കലാന്ന്. ആ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വെല്ലം വെച്ചിട്ട് ഞാൻ ചെറിയ അത്രയും കഞ്ഞി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു പീസാണ് വെല്ലം വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് നമുക്കൊന്ന് അലിയണ്ടിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ചൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കത് നന്നായിട്ട് ഇത് കുറുക്കിയെടുക്കാം. നമുക്ക് ഫുൾ അലിഞ്ഞൊക്കെ വരുമല്ലോ. അപ്പം അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മൂന്നോ നാലോ ഞാൻ ഈ ചെറിയ ഉള്ളിയില്ലേ, കുഞ്ഞുള്ളി എന്ന് പറയുന്ന ചെറിയ ഉള്ളി, ആ ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെന്ത് വന്ന കഞ്ഞിയിലേക്ക് നമുക്ക് നേരത്തെ നേരത്തെ ഒരു അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിന് തേങ്ങാപ്പാൽ എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അപ്പോഴേക്കും നമുക്ക് ഈ വെല്ലം ഇല്ല അതൊക്കെ ഉരുകി വന്നിട്ട് ഉരുക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വെല്ലത്തിൻ്റെ ഇത് ഉരുക്കിയെടുത്തത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനി നമുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ വേറൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് പശു നെയ്യില്ലേ, ഒന്ന് രണ്ട് ടീസ്പൂൺ പശു നെയ്യ് എടുക്കുക. അതിലേക്ക് നമുക്ക് നേരത്തെ നമുക്ക് ചെറിയൊരു കഷ്ണാക്കി വെച്ച ചെറിയ ഉള്ളില്ലേ, ആ ചെറിയ ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ഇതിന്റെ ബ്രൗൺ കുറച്ച് കളർ മാറി വരുന്നവരെ ഒന്നൊരു വഴറ്റിയിട്ടെടുക്കുക. ഇനി നമുക്കതിലേക്ക് എന്തൊക്കെയാ കുറച്ച് വാടി വന്ന ശേഷം ഈ കഞ്ഞിലേക്ക് നമുക്ക് ഈ വറുത്തെടുക്കുക കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കഞ്ഞി കേട്ടോ. വറുത്തതിന്റെ രസമാണ് കുടിക്കാൻ. എനിക്ക് ആദ്യം വലിയ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ ഗുണങ്ങളും കാര്യങ്ങളും അറിഞ്ഞിട്ട് നമുക്ക് ശരീരത്തിന് നമുക്ക് എന്തൊക്കെ നല്ല എത്തിക്കിട്ടുക അത്ര നല്ലതല്ലേ. അപ്പം എല്ലാം ടേസ്റ്റിൽ തന്നെ കഴിക്കണമെന്നില്ല, കുറച്ച് ചെറിയൊരു കയ്പുണ്ടാവും, എന്നാലും വെള്ളത്തിന്റെ വെള്ളത്തിന്റെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് കുടിക്കാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ ഒരുപാട് കഞ്ഞികൾ എന്തൊക്കെയോ കഞ്ഞികളൊക്കെ ഉണ്ടല്ലേ. കുറേ കഞ്ഞിയൊക്കെ പ്രസവ സമയത്ത് പ്രസവിച്ച ശേഷം കുറേ കഞ്ഞി കുടിച്ച് ഞാൻ. ഇപ്പം ഇത് പിന്നെ എല്ലാ വർഷവും ഉണ്ടാക്കുന്ന കഞ്ഞി തന്നെയാണ് ഉലുവക്കഞ്ഞി. അങ്ങനെ അൽഹംദുലില്ലാഹ് ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി തന്നെ ഒന്ന് ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കല്ല കേട്ടോ. അതുപോലെ സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല. ഇത് കൂടെ കൂടെ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് നല്ല ഓർമ്മ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.